ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ് ഇടുന്നത്. പക്ഷേ കുറച്ച് അത്യാവശ്യം പഴക്കമൊക്കെ ഉള്ള വീടുകളാണല്ലേ. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ, കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് പുതിയൊരു വീട്ടിൽ താമസിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. 1.75 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി വീട് പണിയുന്നവരുണ്ടാവും. അതിനോടൊന്നും നമ്മളെതിരല്ല. പൈസ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാമല്ലേ. പക്ഷേ പൈസ ഇല്ലാത്തവർക്കോ വാടകയ്ക്ക് കിടക്കുന്നവർക്കോ അവർക്കും ഒരു പുതിയ വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി ആകെ ചിലവായിട്ടുള്ളത് 1.75 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്കും ഇതേപോലൊരു വീട് പണിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീട് പണിത ആൾക്കാരുടെ ഡീറ്റെയിൽസ് നമ്പർ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ആ നമ്പറൊന്നും ഞാൻ ഡയറക്റ്റായിട്ട് വീഡിയോയിൽ കൊടുക്കാത്തത് ഒരുപാട് പേര് വിളിച്ച് അവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഈ ഒരു വീട് ഇതേപോലെ ഒരു കുഞ്ഞ് ബഡ്ജറ്റിൽ, അപ്പോൾ ആർക്ക് നമ്മളിപ്പോൾ പറയുമ്പോഴൊക്കെ കുഞ്ഞ് ബഡ്ജറ്റിൽ വീട് പണിയാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരുപാട് ആലോചിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ ഒരു വേണ്ടാന്ന് വയ്ക്കും. കാരണം വീട് പണിയുന്നതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മാത്രമേ നടക്കണ കാര്യമാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് അത്യാവശ്യം പൈസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയോട് കൂടി അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ വീട് പണിയുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു കുഞ്ഞു വീട്ടിൽ താമസിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ വാടകയൊന്നും കൊടുക്കാതെ 1.75 ലക്ഷം രൂപയ്ക്ക് ഇതേപോലെ അതിൻ്റേതായ സൗകര്യങ്ങളുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വീടൊക്കെ പണിയാം. ഈ ഒരു വീട് വന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശത്താണ് ഈ ഒരു ഭവനം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു ഭവനം ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെ കുഞ്ഞ് ബഡ്ജറ്റിൽ സ്ഥലം ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടായിരിക്കണം. ഈ സ്ഥലത്ത് കുഞ്ഞ് ബഡ്ജറ്റിൽ ഇതേപോലത്തെ വീടൊക്കെ പണിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ ഒരു വീട് പണിത ആളുകളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മുടെ ചാനലിൽ ലോ ബഡ്ജറ്റിലുള്ള വിൽക്കാനുള്ള വീടുകളും ഒരുപാട് നമ്മൾ പരസ്യം ഇടുന്നുണ്ട്. അപ്പോൾ ആ പരസ്യങ്ങളൊന്നും മിസ്സായി പോവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.